ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് മലയാളമാണ്. മലയാളത്തിലെ ക്രിയ എന്താണ്, ക്രിയയെ എത്രയായിട്ട് തിരിച്ചിരിക്കുന്നു, അവ ഏതൊക്കെയാണ്, അതിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ് എന്നിങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. പരീക്ഷയിൽ ഇപ്പോൾ ഒരു വാക്ക് തന്നിട്ട് അത് ഏത് ഏത് ക്രിയയുടെ ഏത് വിഭാഗത്തിൽ പെടുന്നു, ഏത് ഇതിൽ വരുന്നു എന്നൊക്കെ രീതിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്രിയ ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം നമുക്ക് ക്രിയ എന്താണെന്ന് നോക്കാം. ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്തിനെ കുറിക്കുന്ന പദമാ? അതായത് പ്രവൃത്തിയെ അല്ലേ? ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയെ അല്ലേ? ഒരു എന്തെങ്കിലും ഒരു പ്രവൃത്തിയെ കുറിക്കുന്ന പദം, ഒരു ജോലിയെ കുറിക്കുന്ന ഒരു പദമാണ് കുറിക്കുന്ന പദമാണ് എന്ത്? ക്രിയ. ക്രിയ എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് എന്തെങ്കിലും പറയാമോ? അതായത് നമ്മളിപ്പം ഓടുക, ഓടുക എന്ന് പറയുമ്പോൾ ഒരു ജോലിയാണ്, ഒരു ക്രിയയാണ്. പിന്നെ അതുപോലെ തന്നെ ചാടുക ഒരു ക്രിയയാണ്. പിന്നെ അടുത്തത് എന്താ? നടക്കുക. അതൊക്കെ എന്താണ്? ഒരു ക്രിയയാണ്. ഓക്കെ, ഇത് നമുക്ക് പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ് ക്രിയ എന്ന് പറയാം. അതുപോലെ തന്നെ ക്രിയയെ നമുക്ക് എന്തെങ്കിലും ഒരു അവസ്ഥയെ കുറിക്കുന്ന പദമെന്നും പറയാം. അവസ്ഥയെ അവസ്ഥയെ കുറിക്കുന്ന പദം. എന്താ ഈ അവസ്ഥയെ കുറിക്കുന്ന പദം എന്ന് പറഞ്ഞാൽ ഏതവസ്ഥയാണ്? അതായത് ഇപ്പം ദേ ഉറങ്ങുക, ഉറങ്ങുന്ന ഒരു അവസ്ഥയെ കുറിക്കുന്ന ഒരു പദം അല്ലേ? അതുപോലെ തന്നെ ഇരിക്കുക അല്ലേ? ഇരിക്കുന്ന ഒരു ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ എന്താ? അതെല്ലാം എന്താണ്? ക്രിയയാണ്. ഇനി ക്രിയയ്ക്ക് മറ്റു പേരുകൾ അറിയപ്പെടുന്നുണ്ട്. ആ പേരുകളാണ് ഒന്ന് കൃതി എന്ന്, വിന, അതുപോലെ തന്നെ ആഘാതം. ഇതൊക്കെ എന്താണ്? നമ്മുടെ ക്രിയ അറിയപ്പെടുന്ന പേരുകളാണ്. അപ്പോൾ പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ് ക്രിയ. ഉദാഹരണം ഓടുക, ചാടുക, നടക്കുക, അങ്ങനെയുള്ളതൊക്കെ. പിന്നെ അതുപോലെ തന്നെ അവസ്ഥയെ കുറിക്കുന്ന പദമാണെന്ന് നമുക്ക് പറയാം. ഉറങ്ങുന്ന ഒരവസ്ഥ, ഇരിക്കുക. പിന്നെ ക്രിയയെ കൃതി, നമ്മുടെ ക്രിയയെ പറയുന്ന മറ്റു പേരുകളാണ് ഏതൊക്കെ? കൃതി, വിന, ആഘാതം തുടങ്ങിയവ. ഇനിയാണ് ഇമ്പോർട്ടൻ്റ്, നമ്മുടെ ക്രിയയെ പ്രധാനമായിട്ടും എത്രയായിട്ട് തിരിക്കും? നാലായിട്ട് തിരിക്കാൻ പറ്റും. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് നമ്മളിനി പഠിക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ആദ്യത്തേതാണ് ഏത്? നമ്മുടെ ക്രിയയെ പ്രധാനമായിട്ടും നാലായിട്ട് തിരിക്കുന്നു. അതിലൊരു ക്ലാസിഫിക്കേഷനാണ് കേവല ക്രിയ. കേവല ക്രിയ എന്ന് തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രയോജക ക്രിയ. ഈ കേവല ക്രിയയും പ്രയോജക ക്രിയയും ഒരു സെക്ഷനിൽ വരുന്നുണ്ട്. അപ്പോൾ കേവല ക്രിയയുണ്ട്, പ്രയോജക ക്രിയയുണ്ട്. അടുത്ത എന്താണ്? കാരിത ക്രിയ. കാരിത ക്രിയ. അതുപോലെ തന്നെ ഏതാണ്? അകാരിത ക്രിയ. അകാരിത ക്രിയ. അപ്പോൾ ക്രിയയെ പ്രധാനമായിട്ട് നാലായിട്ട് തിരിച്ചിരിക്കുന്നു. കേവല ക്രിയയെന്നും പ്രയോജക ക്രിയയെന്നും കാരിത ക്രിയയെന്നും അകാരിത ക്രിയയെന്നും. അടുത്തതാണ് സകർമ്മക ക്രിയ. സകർമ്മക ക്രിയ. അതുപോലെ തന്നെ എന്താണ്? അകർമ്മക ക്രിയ.
അകർമ്മക ക്രിയ. പിന്നെ മറ്റൊരു ക്ലാസിഫിക്കേഷനാണ് ഏത്? മറ്റുവിന, മറ്റുവിന, പിന്നെ കൂട്ടത്തിലുള്ളതാണ് പറ്റുവിന. ഇതൊക്കെ എന്താണെന്നും ഇതിനുള്ള ഉദാഹരണങ്ങളൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ്, അതുപോലെ തന്നെ അവസ്ഥയെ കുറിക്കുന്ന പദമാണ്. അപ്പോൾ കൃതിയെ, നമ്മുടെ ക്രിയ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട പേരുകൾ കൃതി, വിന, ആഘാതം എന്നറിയപ്പെടുന്നു. ക്രിയയെ പ്രധാനമായിട്ടും നാലായിട്ട് തിരിച്ചിരിക്കുന്നു. കേവല ക്രിയ, പ്രയോജക ക്രിയ, കാരിത ക്രിയ, അകാരിത ക്രിയ, സകർമ്മക ക്രിയ, അകർമ്മക ക്രിയ, മറ്റുവിന, പറ്റുവിന. ഓക്കെ ആണല്ലോ. അപ്പം നോട്ട്സ് ആവശ്യമുള്ളവർ ഇങ്ങനെ രീതിയിലാണെങ്കിലും എഴുതിയിട്ടാൽ മതി കേട്ടോ. ഇനി നമ്മൾ അടുത്ത ക്ലാസിഫിക്കേഷനിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് ഓരോ, ഞാൻ പറഞ്ഞു ഓരോന്നും എന്താണെന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യം നോക്കുന്നത്, ആദ്യത്തെ എന്തായിരുന്നു? കേവല ക്രിയയുണ്ട്, അതുപോലെ തന്നെ പ്രയോജക ക്രിയ. കേവല ക്രിയയും പ്രയോജക ക്രിയയും എന്താണെന്നാണ് നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത്. ഇതിലാദ്യം നോക്കുന്നത് നമുക്ക് കേവല ക്രിയ നോക്കാം. കേവല ക്രിയ, കേവല ക്രിയയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കേവല ക്രിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ്, കർത്താവ് എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന ആൾ. അപ്പോൾ കർത്താവ് എന്ത് ചെയ്യുന്നു? സ്വമേധയാ അല്ലെങ്കിൽ സ്വയം ചെയ്യുന്നു. സ്വയം സ്വമേധയാ, സ്വ കർത്താവ് സ്വമേധയാ ചെയ്യുന്ന ക്രിയയാണ് ചെയ്യുന്ന ക്രിയയാണ് കേവല ക്രിയ. അപ്പോൾ അതിന് ഉദാഹരണങ്ങൾ നോക്കാം. ഉദാഹരണങ്ങൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. നടക്കുന്നു, നടക്കുന്നു. കർത്താവെന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന ആൾ, സ്വയമല്ല നടക്കുന്നത്, സ്വയം നടക്കുന്നതല്ല, അത് മറ്റൊരാൾ പറഞ്ഞിട്ട് നടക്കുന്നതല്ല. അപ്പോൾ നടക്കുന്നു. അതുപോലെ നമ്മൾ നമുക്ക് തോന്നുമ്പോഴാണ് നമ്മൾ ചിരിക്കുന്നത് അല്ലേ? ചിരിക്കുന്നു, പഠിക്കുന്നു, പിന്നെന്താ പറ്റുന്നത്? ആടുന്നു, ചാടുന്നു. ഇതൊക്കെ എന്താണ്? കേവല ക്രിയയാണ്. അപ്പോൾ ക്രിയയുടെ ആദ്യത്തെ ക്ലാസിഫിക്കേഷനിൽ വരുന്നതാണ് കേവല ക്രിയയും പ്രയോജക ക്രിയയും. കേവല ക്രിയ എന്ന് പറഞ്ഞാൽ കർത്താവ് സ്വമേധയാ ചെയ്യുന്ന ക്രിയയാണ് കേവല ക്രിയ. അതിനകത്ത് വരുന്നതാണ് നടക്കുന്നു, ചിരിക്കുന്നു, പഠിക്കുന്നു, ആടുന്നു, ചാടുന്നു. ഇനി നമുക്ക് അടുത്തത് നോക്കുന്നത് പ്രയോജക ക്രിയ. പ്രയോജക ക്രിയയാണ് അടുത്തത് പഠിക്കുന്നത്. കേവല ക്രിയ എന്ന് പറഞ്ഞാൽ കർത്താവ് സ്വമേധയാ ചെയ്യുന്നത് അല്ലേ? അപ്പം നമ്മുടെ പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാൽ കർത്താവ് സ്വമേധയാ ചെയ്യുന്നതല്ല. അതായത് എന്ന് വെച്ചാൽ എന്താണ്? മറ്റു മറ്റൊരാളുടെ പ്രേരണയോട് ചെയ്യുന്ന കൃതിയാണ്. അപ്പം മറ്റൊരാളുടെ, നമുക്കത് എഴുതാം, മറ്റൊരാളുടെ മറ്റൊരാളുടെ പ്രേരണയോടെ, നോക്കിക്കേ, മറ്റൊരാളുടെ പ്രേരണയോടെ ചെയ്യുന്നു അല്ലേ? അതായത് അതിന് എക്സാമ്പിൾ പറയാം, അപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാകും. ഇപ്പം ഈ എന്താ പഠിപ്പിക്കുന്നു അല്ലേ? പഠിപ്പിക്കുന്നു, മറ്റൊരാൾ പ്രേരണയോടെ ചെയ്ത് പഠിപ്പിക്കുന്നു. അത് മറ്റൊരാൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതുപോലെ ചിരിപ്പിക്കുന്നു, മറ്റൊരാൾ നമ്മളെ ചിരിപ്പിക്കുക, നമുക്ക് ചിരിക്കാൻ തോന്നി നമ്മളെ ചിരിപ്പിക്കുന്നുമാണ് അല്ലേ? പിന്നെന്താ പറഞ്ഞ നടപ്പിക്കുന്നു. അങ്ങനെ വരുന്നതൊക്കെയാണ് നമ്മുടെ പ്രയോജക ക്രിയ എന്ന് പറയുന്നു. ഓക്കെ, ചാടിക്കുന്നു, എഴുതിക്കുന്നു, നമുക്ക് എഴുതാനിപ്പോൾ ചിലപ്പോൾ താല്പര്യമില്ലായിരിക്കാം, അതുപോലെ നമുക്ക് തോന്നത്തില്ലായിരിക്കും, എന്നാൽ പക്ഷേ നമ്മൾ എഴുതിപ്പിക്കുന്നു. അപ്പം ക്രിയയുടെ ക്ലാസിഫ ആദ്യത്തെ ക്ലാസിഫിക്കേഷനാണ് കേവല ക്രിയയും പ്രയോജക ക്രിയയും. അതിൽ കേവല ക്രിയ എന്ന് പറഞ്ഞാൽ കർത്താവ്, കർമ്മം ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ ഒരു ക്രിയ ചെയ്യുന്ന ആൾ. അപ്പോൾ കർത്താവ് സ്വമേധയാ ചെയ്യുന്ന കൃതി ക്രിയയാണ് കേവല ക്രിയ. ഉദാഹരണങ്ങൾ നടക്കുന്നു, ചിരിക്കുന്നു, പഠിക്കുന്നു, ആടുന്നു, ചാടുന്നു ഒക്കെ. പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ പ്രേരണയോടെ ചെയ്യുന്നതാണ് നമ്മുടെ പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ക്ലാസിഫിക്കേഷനായ കാരിത ക്രിയയും അകാരിത ക്രിയയും എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് കാരിത ക്രിയ. കാരിത ക്രിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേവല ക്രിയയ്ക്കുള്ളിൽ കേവല ക്രിയയുണ്ടല്ലോ, ആ കേവല ക്രിയകൾ തന്നെയായിരിക്കും, കർത്താവ് സ്വയം ചെയ്യുന്ന ക്രിയ തന്നെയായിരിക്കും. അപ്പോൾ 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 കേവല ക്രിയകളിൽ എന്ത് വരുന്നു? കൂ ചേർന്നു, കൂ എന്ന പ്രത്യയം വരുന്നു. കൂ ചേർന്ന, കൂ എന്ന ചേർന്ന ക്രിയകളാണ്. അതായത് ഇപ്പം ചിരിക്കുന്നു, നമ്മൾ സ്വയമാ ചിരിക്കുന്നു, അതൊരു കേവല ക്രിയയാണ് അല്ലേ? ചിരി, ഇത് വേണ്ട, ചിരിക്കുന്നു, കണ്ടോ, ചിരിക്കുന്നു, അതിൻ്റെ ഇക്കു എന്ന ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നടക്കുന്നു, കണ്ടോ, നടക്കുന്നുവിൻ്റെ അവിടെ ഇക്കു വന്നു അല്ലേ? അപ്പോൾ അതാണ് കാരിത ക്രിയ. അല്ലെങ്കിൽ ദേ പറക്കുന്നു, പറക്കുന്നു, അവിടെ എന്താണ് ഇക്കു വന്നു, അതാണ് കാരിത ക്രിയ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് അടുത്ത് തന്നെ സ്വയം നമുക്ക് എഴുതാൻ പറ്റും. അടുത്തത് അകാരിത ക്രിയ. അപ്പം നമ്മൾ ഇപ്പം കേവല ക്രിയകളിൽ കൂ ചേർന്ന ക്രിയകളെയാണ് നമ്മൾ കാരിത ക്രിയ എന്ന് പറയുന്നു. അടുത്ത അപ്പോൾ എന്തായിരിക്കും? കേവല ക്രിയകളിൽ എന്തായിരിക്കും? കൂ ഇല്ലായിരിക്കും. അപ്പം നോക്കിക്കേ, കേവല ക്രിയകളിൽ കേവല ക്രിയ എന്ന് പറയുന്നത് കർത്താവ് സ്വയം ചെയ്യുന്ന ക്രിയകൾ വേണം. അപ്പോൾ കേവല ക്രിയകളിൽ എന്തില്ലായിരിക്കും? കൂ ഇല്ലായിരിക്കും, കൂ ഇല്ല. അതാണ് എന്ത്? അകാരിത ക്രിയ. നമുക്ക് എക്സാമ്പിൾ കൂടെ അങ്ങ് നോക്കാം. ഇപ്പം ദേ പാടുന്നു, ഞാൻ സ്വയമാണ് പാടുന്നത്, അവിടെ കൂ എന്ന പ്രത്യയം ഉണ്ടോ? ഇല്ല. അടുത്തത് ഉണ്ട് പറയുന്നു, ഞാൻ സ്വയമാണ് പറയുന്നത് അല്ലേ? അവിടെ ഇക്കു പ്രത്യയം ഉണ്ടോ? ഇല്ല. അടുത്തത് കളയുന്നു. ഇതൊക്കെ എന്താണ്? അകാരിത ക്രിയയാണ്. അപ്പോൾ കാരിത ക്രിയയും അകാരിത ക്രിയയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് നോക്കേണ്ടത് സകർമ്മകവും അകർമ്മകവും. അപ്പം അതുകൂടെ നമുക്ക് നോക്കാം. അടുത്ത ക്ലാസിഫിക്കേഷനാണ് സകർമ്മകമുണ്ട്, അതുപോലെ തന്നെ അകർമ്മകം. സകർമ്മക ക്രിയ എന്ന് പറഞ്ഞാൽ, സകർമ്മകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിയയുണ്ട്, ഒരു പ്രവൃത്തിയുണ്ട്. അപ്പോൾ ക്രിയയോട് നമ്മൾ എന്ത് ചോദിക്കുന്നു? ക്രിയയോട് നമ്മൾ ആരെ, പിന്നെ അതുപോലെ തന്നെ എന്തിനെ എന്നൊക്കെ ചോദിച്ചാൽ, എന്തിനെ എന്നൊക്കെ ചോദിച്ചാൽ എന്ത് കിട്ടും? അതിന് ആൻസർ കിട്ടുവാണെങ്കിൽ അത്തരം അതിന് എന്ന് ക്രിയയോട് ആരെ എന്തിനെയൊക്കെ എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടുമെങ്കിൽ, ഉത്തരം കിട്ടിയാൽ ഉത്തരം കിട്ടിയാൽ അതെന്താണ്? സകർമ്മക ക്രിയയാണ്. ഉദാഹരണമായിട്ട് നമുക്ക് ഒരു എക്സാമ്പിൾ പറയാം. ഓടിക്കുന്നു. അപ്പോൾ ഓടിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരെ ഓടിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് കാറാണെന്നറിയാം, അല്ലെങ്കിൽ ആരെ ഓടിക്കുന്നു, അല്ലെങ്കിൽ ആരാണ് ഓടിക്കുന്നത്, ഇതിലെ എന്തെങ്കിലും നമുക്ക് ആൻസർ കിട്ടുന്നു. അല്ലെങ്കിൽ വായിക്കുന്നു, എന്തിനെയാണ് വായിക്കുന്നത്, ബുക്കാണ് വായിക്കുന്നത്. ശിക്ഷിക്കുന്നു, അതൊക്കെ എന്താ, ആരെ ശിക്ഷിക്കുന്നു, എന്തിനാ ശിക്ഷിക്കുന്നത്, ഇതിനെല്ലാം നമുക്ക് എന്താണ് മറുപടി കിട്ടുന്നു അല്ലേ. അപ്പം ഓർത്തിരിക്കുക, ക്രിയയോട് ആരെ എന്തിനെ എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം കിട്ടിയാൽ അതാണ് സകർമ്മകം. അപ്പോൾ ഓടിക്കുന്നു, ശിക്ഷിക്കുന്നു, വായിക്കുന്നു, മണക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്താണ്? സകർമ്മക ക്രിയയാണ്. ഇനി അടുത്തത് പഠിക്കുന്നത് അതിൻ്റെ അടുത്തതാണ് അകർമ്മകം. അകർമ്മകം എന്ന് പറയുമ്പോൾ അപ്പോൾ എന്തായിരിക്കും? ഇതിൻ്റെ ഓപ്പോസിറ്റ്. അതായത് ക്രിയയോട് നമ്മൾ ആരെ അല്ലെങ്കിൽ എന്തിനെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം കിട്ടരത്തില്ല. എന്തിനെ എന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ എന്താണ് നമുക്ക് ആൻസർ, ഉത്തരം കിട്ടില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് എന്ത് പറയാം? നിൽക്കുന്നു. ആരെ നിൽക്കുന്നു, എന്തിനെ നിൽക്കുന്നു എന്നൊന്നും കിട്ടത്തില്ല. അതുപോലെ തന്നെ ഒഴുകുന്നു, ഒഴുകുന്നു, പിന്നെ അതുപോലെ തന്നെ പറക്കുന്നു, പിന്നെ then ഓടുന്നു. ഇതൊക്കെ എന്താണ്? അകർമ്മക ക്രിയയാണ്. അപ്പോൾ ആ ഒരു ക്ലാസിഫിക്കേഷനും അവിടെ കംപ്ലീറ്റ് ആയി. ഇനി അടുത്തതായിട്ടുള്ള ക്ലാസിഫിക്കേഷൻ എന്താണ്? മറ്റുവിന പറ്റുവിന. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കാം. അതാണ് നമ്മൾ ഇനി അടുത്ത് നോക്കുന്നത്, മറ്റുവിന. ഇതിനകത്ത് ലാസ്റ്റത്തെ സെക്ഷനാണ് പറ്റുവിന അല്ലേ. അപ്പം മറ്റുവിന പറ്റുവിന എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ, ക്രിയയുടെ ഒരു ക്ലാസിഫിക്കേഷൻ. അതായത് അപ്പോൾ ആദ്യം നമ്മൾക്കപ്പോൾ എന്ത് നോക്കാം? മറ്റുവിന നോക്കാം. മറ്റുവിന എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഒരു ക്രിയയാണ്. പൂർണ്ണ പൂർണ്ണമായ ക്രിയയാണ് നമ്മുടെ മറ്റുവിന എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് എന്ത് പറയാം നമുക്ക്? ഇപ്പോൾ ഒരു വാക്കാണ് കെട്ടിടം തകർന്നു. കെട്ടിടം തകർന്നു. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടല്ലേ അവിടെ തകർന്നു കഴിഞ്ഞു. അപ്പോൾ അതാണ് പൂർണ്ണമാത കിട്ടുന്നുണ്ട്. അടുത്തത് പറ്റുവിന. പറ്റുവിന എന്ന് പറഞ്ഞാൽ എന്താണ്? അപൂർണ ക്രിയയാണ്. അപൂർണ അപൂർണ ക്രിയയാണ് പറ്റുവിന എന്ന് പറയുന്നത്. അതായത് ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്നു എന്ന് നമുക്ക് അല്ലെങ്കിൽ പറയാം. മറ്റൊന്നിനെ മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്നു. അതായത് ഇപ്പം നോക്കിക്കേ, ഇരിക്കുന്ന ഇരിക്കുന്ന എന്ന വാക്ക് കംപ്ലീറ്റ് അല്ല അല്ലേ. ഇരിക്കുന്ന കുട്ടി എന്ന് പറയുമ്പം അത് കംപ്ലീറ്റ് ആവത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇരിക്കുന്ന എന്ന വാക്ക് മറ്റൊന്നിനെ ആശ്രയിച്ചിട്ടായിരിക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞ, പിന്നെ എന്താ എടുത്ത, പിന്നെ വീണ, കുളിച്ച, ഇതൊക്കെ എന്താണ്? വാക്ക് മാത്രമായിട്ട് നോക്കുമ്പോൾ അതെന്താണ്? അതൊന്നും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വാക്കല്ല അല്ലേ, അപൂർണ ക്രിയയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് കംപ്ലീറ്റ് ആവുക. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയെ കുറിക്കുന്ന പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ്. അതുപോലെ തന്നെ ഓടുക, ചാടുക, നടക്കുക, അവസ്ഥയെ കുറിക്കുന്ന പദമെന്ന് പറയാം. കൃതി, വിന, ആഘാതമുണ്ട്. പിന്നെ കേവല ക്രിയ, പ്രയോജക ക്രിയയുണ്ട്. കാരിതം, അകാരിത ക്രിയ, സകർമ്മക ക്രിയ, അകർമ്മക ക്രിയ, മറ്റുവിന, പറ്റുവിന. കേവല ക്രിയ, പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാൽ കർത്താവ് സ്വമേധയാ ചെയ്യുന്നതാണ് കേവല ക്രിയ, നടക്കുന്നു, ചിരിക്കുന്നു ഒക്കെ. പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ പ്രേരണയോടെ ചെയ്യുന്നു. അടുത്തത് എന്തായിരുന്നു? കാരിത ക്രിയ. കേവല ക്രിയകളിൽ കൂ ചേർന്ന് കൂ പ്രത്യയം വരുവാണെങ്കിൽ അത് കാരിത ക്രിയയാണ്, കൂ വന്നില്ലെങ്കിൽ അത് അകാരിത ക്രിയയാണ്. അടുത്തത് സകർമ്മകം അകർമ്മകം. അതായത് നമ്മൾ ക്രിയയോട് ആരെ എന്തിനെ എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടിയാൽ അത് സകർമ്മകമാകും, ഉത്തരം കിട്ടിയില്ലെങ്കിൽ അകർമ്മകമാകും. അടുത്ത മറ്റുവിന പറ്റുവിനയാണ്. അതായത് പൂർണ്ണമായിട്ടുള്ള ക്രിയയാണ്. കെട്ടിടം തകർന്നു എന്നൊക്കെ പറയുന്ന പൂർണ്ണത അല്ലേ. പറ്റുവിന എന്ന് പറഞ്ഞാൽ അപൂർണ്ണ ക്രിയയാണ്. നമ്മൾ മറ്റൊന്നിനെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇരിക്കുന്ന, പറഞ്ഞ, എടുത്ത, വീണ, കുളിച്ചൊക്കെ എന്താണ് ആ വാക്കുകളൊക്കെ എന്താ? അപൂർണതയാണ് അല്ലേ. അപ്പം അത്രയേ ഉള്ളൂ. ഇതാണ് ഈ ക്രിയ എന്നുള്ളതിൻ്റെ ആയിട്ട് ബേസിക്കായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഇനിയും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.